നമ്മളിപ്പോൾ പോകുന്നത് hilitemallിലേക്കാണ് കേട്ടോ. ദില്ലുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ കരുതി പോവാണ്. കൂടെ നമ്മളെ ഫാമിലി ഫോട്ടോ എടുക്കണം. എല്ലാ ബർത്ത്ഡേക്കും അങ്ങനെ ഫോട്ടോ എടുക്കലുണ്ട്. ഇപ്പോൾ യാമി കൂടെ ഉണ്ടായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ പോക്ക്. ഞാൻ യാമിയുടെ അടുത്ത് നിൽക്കണേ കൊണ്ട് എനിക്ക് ഹെൽമെറ്റൊക്കെ ഇട്ടിരുന്നുണ്ട്. ഇക്കയും ദില്ലും ഫസ്റ്റ് തന്നെ വണ്ടിമ്മ കയറിയിരിക്കുന്നുണ്ട്. യാമി എൻ്റെ അടുത്ത് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, ഓനെ കൂട്ടില്ല വിചാരിച്ചിട്ട്. അങ്ങനെ വണ്ടിമ്മ കയറിയപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. ഏതാണ്ട് പാലായി എത്രയും തൊട്ട് മുന്നേ യാമി തൻ്റെ കയ്യിൽ കിടന്ന് ഉറങ്ങി കേട്ടോ. ഈ രാവിലെ ഓൻ്റെ ഉറക്കിൻ്റെ ടൈമാണ്. അപ്പോൾ പിന്നെ വണ്ടിമ്മന്ന് കാറ്റും കൂടി കിട്ടിയപ്പോൾ വേഗം ഉറങ്ങി. യാമി ഉണ്ടായി നമ്മൾ രണ്ടാമത്തെ വട്ടാട്ടോ hilitemallിൽ വരുന്നത്. ബൈക്ക് പാർക്കിങ്ങിനിടാൻ പോകുമ്പോഴാട്ടോ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് കിട്ടിയത്. sajeerkoppom അവരുടെ ഫാമിലി ഉണ്ട് അവിടുന്ന് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഷോക്കായിപ്പോയി. ഞാനാ ഫസ്റ്റ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത്. ആൾ നല്ല കമ്പനിയാട്ടോ. മാളിലുള്ള സ്നാപ്പി ഷൂട്ട് എന്നാട്ടോ നമ്മളെപ്പോഴും ഫോട്ടോ എടുക്കാറ്. അപ്പോൾ അതെവിടാന്ന് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നെസ്റ്റോ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ഫ്ലോറിൽ നിന്ന് റൈറ്റിലേക്കാട്ടോ സ്റ്റുഡിയോ വരുന്നത്. പക്ഷേ നമ്മൾ പോയത് വെറുതായി പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ ഓര് പറഞ്ഞ് സ്റ്റാഫ് ഫോട്ടോ എടുക്കണ സ്റ്റാഫ് ലീവാണ്, അവർക്ക് സുഖമില്ലായിട്ട്. അങ്ങനെ പിന്നെ എന്താ ചെയ്യാനാ, ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് പോരാന്ന് തീരുമാനിച്ച് ഇപ്രാവശ്യം ഇനി ഫോട്ടോ എടുക്കൽ നിർത്തിയേക്കാന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ചിങ്ങോട്ടൊക്കെ പോന്നപ്പം ചോക്ലേറ്റ് ഷോപ്പ് കണ്ടപ്പോൾ ദില്ലുവിനൊരു ചോക്ലേറ്റ് വാങ്ങി കൊടുക്കുക കേട്ടോ. യാമിന് മടിയിരുത്തിയിട്ട് ഫോട്ടോ എടുക്കണം തന്നെ ദില്ലുവിന് വാശി. അപ്പോൾ തൈക്ക ഫോട്ടോ എടുത്ത് കൊടുക്കുക. പക്ഷേ എങ്കിൽ യാമിയുണ്ടോ സമ്മതിക്കണോ, നല്ല കച്ചറ ഉണ്ടാക്കുക.
പിന്നെ ഞങ്ങളിതൊരു ഷവർമ്മ കഴിക്കാൻ വിചാരിച്ച്, വീട്ടിൽ പോയിട്ട് ചോറുണ്ണാനുള്ളത്. അപ്പോൾ പിന്നെ ഷവർമ്മയിൽ ഒതുക്കി. യാമി ഒരേ വെറിയെടുത്ത് കളിക്കുക. അപ്പോൾ ഓനെ കളിപ്പിക്കാമെന്ന് കരുതി ഞാനിതാ ഇവിടെ സോഫയിൽ വന്നിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ദാ ഞങ്ങൾ casio ന്റെ ഒരു ഷോപ്പിൽ കയറി കേട്ടോ, വാച്ചിന്റെ. ഇക്കെന്നോണ്ട് വാച്ച് വാങ്ങണമെന്ന് വിചാരിക്കുന്നു. മുന്നുള്ള വാച്ച് കേടായിപ്പോയി. അപ്പോൾ ഇതാ ഒരു വാച്ച് സെലക്ട് ചെയ്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇട്ടിട്ട് കാണാൻ. അപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെ എടുത്തോളീ. പക്ഷെ ദില്ലുണ്ട് കച്ചറ ഉണ്ടാക്കണേ. ഇപ്പച്ചിന്റെ ബർത്ത്ഡേ അല്ലല്ലോ, എന്റെതല്ലേ ബർത്ത്ഡേ, എനിക്കല്ലേ വാച്ച് വാങ്ങേണ്ടത്, എനിക്ക് വേണം വാച്ച് എന്നൊക്കെ പറഞ്ഞോള് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പച്ചി എപ്പോഴല്ലേ ദില്ലു വാങ്ങല്ലേ, എനിക്ക് എപ്പോഴും ഇപ്പച്ചി ഓരോന്നും വാങ്ങി തരണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ച്. അവിടുന്ന് പിന്നെ നേരെ പോകുന്നത് bata ന്റെ ഷോപ്പിലേക്കാട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് കരുതി പോകുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു ഷൂട്ട് നോക്കി, അപ്പോൾ ഒരു ഷൂ ഇഷ്ടപ്പെട്ട്, അപ്പോൾ അതെടുക്കാൻ തീരുമാനിച്ച്. അപ്പോഴും ദില്ലുവോളെ കച്ചറ തുടർന്നുകൊണ്ടേ നിൽക്കുക, എനിക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഓള് ചെരുപ്പിന്റെ ആളാട്ടോ. ചെരുപ്പ് ഷൂ ഒക്കെ നല്ല ഇഷ്ടമാണ്, എത്ര കിട്ടിയാലും മതിയാവില്ല.
വീഡിയോയിൽ കാണുന്ന ഈ ബ്ലാക്ക് ഷൂ ആണ് കേട്ടോ എടുത്തത്. അങ്ങനെ അതെടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴും ദില്ലു കച്ചറ നിർത്തിയില്ല. പിന്നെ കരയാൻ തുടങ്ങി ഓൾ, എന്റെ ബർത്ത്ഡേ ആണ്, എനിക്കാണ് വാങ്ങേണ്ടത്, ഇപ്പച്ചിക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഇതൊക്കെ വിഷമമായിട്ട് ഓളെയും കൂട്ടി നെസ്റ്റോയിലേക്ക് പോയി നോക്കി. അവിടുന്ന് വാച്ച് നോക്കിയെങ്കിലും ഒന്നും ഇഷ്ടപ്പെട്ടില്ല, ഒരു സുഖമില്ല ഒന്നും. അപ്പോൾ ഓളെ സമാധാനിപ്പിച്ച് ഇപ്പച്ചി രാത്രി വരുമ്പോൾ കൊണ്ടുപോരാ, അപ്പോൾ ടൈമില്ല, നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ട് വേണം ഇക്കൊക്കെ ഡ്യൂട്ടിക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.